തന്നെ പൂർത്തീകരിക്കും. ഒരു ഇരുപത്തിനാലെന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ടത് ഈ ദിവസങ്ങളിൽ പൂർത്തീകരിക്കും. ഇനി രണ്ട് കൂടെ ഇതോടെ കഴിഞ്ഞാൽ പിന്നെ രണ്ടെണ്ണം രണ്ട്
അത് ഈ സാമ്പത്തിക വർഷം തന്നെ.
അത് നൽകുമെന്ന് നിയമസഭയിൽ പറഞ്ഞ ഉറപ്പാണല്ലോ. അത് ഈ എന്തായാലും അത് കമ്മിറ്റഡ് ആണ്, അത് നൽകും.
ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ടുള്ള അറിയിപ്പും ധനമന്ത്രി നൽകിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് കെ എൻ ബാലഗോപാൽ ഉന്നയിച്ചത്. കേന്ദ്രത്തിന്റെ ചില നയങ്ങൾ കാരണം സംസ്ഥാന സർക്കാരിന് സാമ്പത്തികമായി വീർപ്പുമുട്ടൽ ഉണ്ട് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. കേരളത്തിന് അർഹമായിട്ടുള്ള പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചു എന്നും കേന്ദ്രത്തിന്റെ നടപടി മൂലം ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളവ അവതാളത്തിലായിട്ടുണ്ട് എന്നും ഇതുമൂലം കുടിശ്ശികയായിട്ടുള്ള അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ ഈ മാസത്തോടു കൂടി കൊടുത്തു തീർക്കുകയാണ് എന്നും ധനമന്ത്രി പറഞ്ഞു. ബാക്കിയുള്ള രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നിയമസഭയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ സാമ്പത്തിക വർഷം തീരുന്നതിന് കൊടുത്തു തീർക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നേരത്തെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി ഇരുപത്തിനാലിന് കൊടുക്കും എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിട്ടുള്ളത്. ആദ്യ റിപ്പോർട്ടുകൾ വന്നത്, അതായത് കടമെടുപ്പ് ഇരുപതാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു. അതിന് പിറ്റേ ദിവസം ഇരുപത്തിയൊന്നാം തീയതി മുതൽ വിതരണം ആരംഭിക്കും എന്നായിരുന്നു. അത്തരത്തിലുള്ള ഓൺലൈൻ റിപ്പോർട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇരുപത്തി ഒന്നാം തീയതി, അതായത് ഇന്നു മുതൽ, ഇന്ന് വൈകുന്നേരം മുതൽ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് രണ്ട് ദിവസത്തെ താമസം കൂടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നേരത്തെ വന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ശനിയാഴ്ച തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ള ഒരു ഇപ്പോൾ ധനമന്ത്രി നൽകിയിട്ടുള്ളത്. ഉത്തരവിന് പുറമെ ഇന്ന് വാർത്താ സമ്മേളനത്തിലും ധനമന്ത്രി ആ ഒരു കാര്യം ആവർത്തിച്ചിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക, അതിൽ ഇനി ഒരു മാറ്റം ഉണ്ടാകില്ല. ഇതിനു വേണ്ടിയിട്ടുള്ള പെൻഷൻ ഉത്തരവിൽ സാമൂഹിക പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ക്ഷേമ ബോർഡ് പെൻഷൻ അനുവദിക്കുന്നതിന് വേണ്ടി ഇരുന്നൂറ് കോടി രൂപയോളം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെ നമ്മൾ നിങ്ങളെ കാണിച്ചിരുന്നു. എല്ലാവർക്കും മെയ് മാസത്തെ ഒരു ഗഡുവും ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുക. മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക എങ്കിലും രണ്ട് തവണകളായിട്ട് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് ബാങ്ക് ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളായിട്ട് അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളാണുള്ളത്. അതിൽ Mustering പൂർത്തീകരിച്ചവർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. കേന്ദ്ര വിഹിതത്തിന് വേണ്ടിയിട്ടുള്ള തുകയും സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. ഈ ഒരു തുക രണ്ടു മൂന്നാല് ദിവസത്തിന് ശേഷമാണ് ലഭിക്കുക. ഇത് ഡി ബി ടി സേവന നേരിട്ടല്ല വിതരണം ചെയ്യുന്നത്, അതുകൊണ്ടാണ് ആ ഒരു താമസം വരുന്നത്. എന്തായാലും ഇനിയൊരു മാറ്റം ഉണ്ടാകില്ല. ശനിയാഴ്ച തന്നെ എല്ലാവർക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. ശനിയാഴ്ച വിതരണം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് കയ്യിൽ വിതരണം ചൊവ്വാഴ്ച മുതൽ പ്രതീക്ഷിച്ചാൽ മതി. തിങ്കളാഴ്ച സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും എത്തിക്കഴിഞ്ഞ് ചൊവ്വാഴ്ച മുതൽ നമുക്ക് കയ്യിൽ പെൻഷൻ വിതരണം പ്രതീക്ഷിച്ചാൽ മതി.
ജൂൺ അഞ്ചിനകം പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്, ഉത്തരവിലുള്ളത്. പക്ഷേ ഈ മാസം തന്നെ എല്ലാവർക്കും പെൻഷൻ എത്തിക്കും എന്നാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.